നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
തിരൂർ നഗരത്തിലെ വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് അസം സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ചാടിയ യുവതിയെ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഇതുമായി ബന്ധപ്പെട്ട് അസം സ്വദേശികളായ രണ്ടു പേർ അറസ്റ്റിലായി. അസം കാംപൂർ സ്വദേശി റത്തീബുൾ റഹ്മാൻ, നൊഗാവോ ജില്ലയിലെ മുറിഗോ സ്വദേശി അനാറുൾ ഹുസൈൻ എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു അറസ്റ്റ് ചെയ്തത്. ഈ മാസം നാലിന് വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. മൂന്ന് പേർ ചേർന്നാണ് തന്നെ ബലാത്സംഗം ചെയ്തതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ഇതിൽ ഒരാൾ ഒളിവിലാണ്. പോലീസ് ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇവരെ തിരിച്ചറിയൽ പരേഡിന് വിധേയമാക്കും. Vettam news, Tirur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.